ISRAEL ആക്രമണത്തിന് പിന്നാലെ AMERICA യോടുള്ള വിശ്വാസം പൂർണ്ണമായി ചോർന്നുവെന്ന് വ്യക്തമാക്കി IRAN വിദേശകാര്യമന്ത്രി ABBAS ARAGHCHI. സമാധാന ചർച്ചകൾക്കായി യുഎസിനെ ഇനി എങ്ങനെ വിശ്വസിക്കുമെന്ന് IRAN വിദേശകാര്യമന്ത്രി പറഞ്ഞു. ട്രംപിന്റെ അത്തരം ചർച്ചകളെല്ലാം ഇസ്രായേലി ആക്രമണങ്ങളെ മറച്ചുപിടിക്കാനാണെന്നും മന്ത്രി പ്രതികരിച്ചു. AMERICA യുടെ ISRAEL അനുകൂല നിലപാടിനെയും ഇറാനെതിരായ നിലപാടിനെയും നയതന്ത്രപരമായ ചതി എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ആക്രമണം അവസാനിപ്പിച്ച് സമാധാന ചർച്ചയ്ക്കുള്ള നിശ്ചയദാർഢ്യം AMERICA കാണിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുസ്ലിം രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് വേൾഡ് പരിപാടികൾക്കായി TURKEY യിലാണ് ABBAS ARAGHCHI ഇപ്പോഴുള്ളത്. TURKEY PRESIDENT RECEP Tayyip എർദോഗാനുമായും ARAGHCHI കൂടിക്കാഴ്ച നടത്തും. കൂടാതെ കൂട്ടായ്മയിലെ രാജ്യങ്ങളുൾപ്പെട്ട പൊതുചർച്ചയിൽ ഇറാനെതിരായ ആക്രമണങ്ങളും ചർച്ചയാകും. അതേസമയം IRAN ISRAEL സംഘർഷം 9-ാം ദിവസത്തിലേക്ക് കടക്കവെ ഇരു രാജ്യങ്ങളും ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ ഇറാനിൽ 15 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് 30-ലേറെ ആയുധങ്ങൾ പ്രയോഗിച്ചതായാണ് ISRAEL വ്യക്തമാക്കുന്നത്. ഇറാനിലെ ഇസ്ഫഹാൻ, തെഹ്റാൻ എന്നിവിടങ്ങളിൽ ആകാശത്ത് സ്ഫോടനമുണ്ടാകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നജഫാബാദ് നഗരത്തിലെ വ്യോമ പ്രതിരോധ സംവിധാനം ISRAEL ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതും മാലാഡ് പ്രവിശ്യയിൽ സ്ഫോടനമുണ്ടാകുന്നതുമാണ് ദൃശ്യങ്ങളിലുള്ളതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനിടെ ഇറാനിലെ ഖോമിൽ ആൾതാമസമുള്ള കെട്ടിടത്തിൽ ISRAEL ഇന്റെ യുദ്ധവിമാനം ബോംബാക്രമണം നടത്തുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ISRAEL ഇൽ മിസൈൽ ആക്രമണത്തിന്റെ 17-ാം തരംഗമാണ് ഏറ്റവും ഒടുവിൽ നടന്നതെന്നാണ് IRAN വ്യക്തമാക്കുന്നത്. ISRAEL ഇലെ പ്രധാന നഗരങ്ങളായ ഹൈഫ, ടെൽ അവീവ്, ബീർഷേബ എന്നിവിടങ്ങളിൽ IRAN ആക്രമണം നടത്തി. ആക്രമണങ്ങളിൽ 17ഓളം പേർക്ക് പരിക്ക് പറ്റിയതായും രണ്ടുപേരുടെ നില ഗുരുതരമാണെന്നുമാണ് IRAN വ്യക്തമാക്കുന്നത്. എന്നാൽ IRAN 5 മിസൈലുകൾ തൊടുത്തതായും എന്നാൽ ഒരെണ്ണം പോലും മധ്യ ISRAEL ഇൽ പതിച്ചതായി റിപ്പോർട്ട് ഇല്ലെന്നാണ് ISRAEL ഔദ്യോഗിക മാധ്യമമായ ചാനൽ 12 റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനിടെ ISRAEL ഇൽ IRAN സാൽവോ മിസൈലുകൾ ഉപയോഗിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ടെല്ലവീവിലെ ഹോലോണിൽ IRAN ആക്രമണത്തിൽ ഒരു കെട്ടിടത്തിന് തീപിടിച്ചതായി റിപ്പോർട്ടുണ്ട്. ഈ കെട്ടിടത്തിൽ മിസൈൽ നേരിട്ട് പതിച്ചതാണോ അതോ മിസൈൽ അവശിഷ്ടം അപകടമുണ്ടാക്കിയതാണോ എന്നതിൽ വ്യക്തതയില്ലെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഏറ്റവും ഒടുവിൽ നടന്ന ഇറാന്റെ ആക്രമണത്തിൽ ആർക്കെങ്കിലും പരിക്ക് പറ്റിയതായി റിപ്പോർട്ടില്ലെന്നാണ് ISRAEL ഇന്റെ അടിയന്തര സേവന വിഭാഗം പറയുന്നത്. മധ്യ ISRAEL ഇലെ ഒരു കെട്ടിടത്തിന്റെ മേൽക്കൂരയ്ക്ക് തീ പിടിച്ചതൊഴിച്ചാൽ മറ്റ് അത്യാഹിതങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ് അടിയന്തര സേവന വിഭാഗം പറയുന്നത്. ഇതിനിടെ ഇറാന്റെ ആണവ പദ്ധതികൾ സമാധാനപരമായാണെന്നും ISRAEL ആക്രമണം നിർത്താതെ ആണവ ചർച്ചയ്ക്കില്ലെന്നും ഇറാനിയൻ വിദേശകാര്യമന്ത്രി ABBAS ARAGHCHI വ്യക്തമാക്കി. ഇതിനിടെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്ന ISRAEL ഇന് മുന്നറിയിപ്പുമായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാന്റെ നതാൻസ് ആണവ കേന്ദ്രത്തിനെതിരെ ISRAEL നടത്തുന്ന ആക്രമണം ആണവ രാസമലിനീകരണത്തിന് കാരണമാകുമെന്നാണ് മുന്നറിയിപ്പ്. നിലവിൽ നതാൻസ് ആണവ നിലയത്തിന് പുറത്ത് ആണവ വികിരണത്തിന്റെ സൂചനകളൊന്നുമില്ലെന്നും ഏജൻസി വ്യക്തമാക്കി. IRAN ആണവായുധം ഉണ്ടാക്കുന്നതിന് തെളിവില്ലെന്ന അമേരിക്കൻ ദേശീയ ഇന്റലിജൻസ് മേധാവി തുൾസി ഗബാർഡിന്റെ പ്രസ്താവന അമേരിക്കൻ PRESIDENT DONALD TRUMP തള്ളിയിട്ടുണ്ട്.